അതിലെ നഹവിയായ ചർച്ചകളൊക്കെ ഏകദേശം തീരുമാനമായി ഉണ്ടാവും ഇൻഷാ അല്ലാഹ്. ഇനി ദുആ ചെയ്യുന്ന സമയത്ത് ഷാബാൻ മാസമായ ചില ആളുകൾ അല്ലാഹുമ്മ ബാരിക് ലനാ ഫി ഷാബാൻ, റജബിനെ ഒഴിവാക്കിയിട്ട് ഷാബാൻ മാത്രം ദുആ ചെയ്യാറുണ്ട്. അത് ശരിയാണോ?
അത് ശരിയല്ല. കാരണം നമ്മളിപ്പോൾ പറഞ്ഞല്ലോ, വിശദമായിട്ട് പറഞ്ഞല്ലോ, അല്ലാഹുമ്മ ബാരിക് ലനാ ഫി റജബിൻ വ ശഅബാൻ വ ബല്ലിഗ്നാ റമളാൻ എന്നുള്ള ദുആ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം റജബ് മുതൽക്ക് തുടങ്ങുന്നതാണല്ലോ പറഞ്ഞത്. അത് ഹദീസിൽ വാരിദായ ദുആ ആണ്. ഹദീസിൽ വാരിദായ ദുആനെ സംബന്ധിച്ച് ഇമാം നവവി റഹിമഹുല്ല അദ്കാറിൽ പറഞ്ഞത്, ആ വാരിദായ ഹദീസിനെ സിയാദത്താക്കാനും പാടില്ല, ദുആകളിലും ദിക്റുകളിലും സിയാദത്തും നല്ലതല്ല, പറഞ്ഞത് ചുരുക്കലും അത് നഖ്സ് വരുത്തലും നല്ലതല്ല, കൂട്ടലും നല്ലതല്ല എന്ന് ഇമാം നവവി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഹദീസിൽ വാരിദായതുകൊണ്ട് അങ്ങനെ തന്നെയാണ് പറയേണ്ടത്. മാത്രമല്ല, ഹദീസുകൾ പരതിയാൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെയും ഷഅബാൻ വന്നാലും ഈ ദുആ ഇങ്ങനെ തന്നെ ദുആർക്കാറുണ്ട് എന്ന് പല കിതാബുകളിൽ നിന്നും മനസ്സിലാകുന്നുണ്ട്. ഉദാഹരണമായിട്ട് ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളുടെ അഷ്റഫുൽ വസായിൽ ഇലാ ഫഹമി ഷമായിൽ, മുത്തനബിൻ്റെ ഷമായിൽ പറയുന്ന കിതാബ് തുർമുദി ഇമാം എഴുതിയ കിതാബിൻ്റെ ഷർഹിൽ ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ പറയുന്നുണ്ട്, വറവദ്ദ ത്വബറാനി വഗൈറുഹു അന്നഹു കാന യദ്ഉ ബി ബുലൂഗി റമദാന ഫകാന, ഹൈത്തമി തങ്ങൾ പറയാണ്, കാന ഇദാ ദഖല ഷഹ്റു റജബിൻ വ ഷഅബാന, റജബ് വന്നാലും ഷഅബാൻ വന്നാലും പറയും അല്ലാഹുമ്മ ബാരിക് ലനാ ഫി റജബിൻ വ ഷഅബാന വ ബല്ലിഗ്നാ റമദാൻ. അപ്പോൾ ഷഅബാനിലും അങ്ങനെ തന്നെയാണ് ദുആ ചെയ്യുന്നത് എന്നാണ് പറഞ്ഞത്. അത് ഞങ്ങൾ ബർക്കത്ത് ചെയ്യണേ എന്ന് പറയുമ്പോൾ റജബ് കഴിഞ്ഞ് പിന്നെ ഷാബാൻ വന്നാൽ പിന്നെ എന്തിനാ റജബിൻ്റെ ബർക്കത്ത് തരണേ എന്ന് പറയുന്നത് വെച്ചാൽ ആ ചോദ്യത്തിന് മറുപടി ഉണ്ട്. റജബിൻ്റെ ബർക്കത്ത് എന്നൊരു പ്രത്യേക ബർക്കത്താണ് റജബിൻ്റെ ബർക്കത്ത്. ആ പ്രത്യേക ബർക്കത്ത് റജബിൽ കിട്ടുക വേണം. റജബിൽ കിട്ടിയിട്ടില്ലെങ്കിൽ ഷാബാനിലെങ്കിലും റജബിൻ്റെ ബർക്കത്ത് കിട്ടാത്തത് അത് ഷാബാനിലെങ്കിലും കിട്ടണം. അപ്പോൾ ഷാബാൻ എന്തായാലും ദുആ ചെയ്യണം. പിന്നെ സുർഖാനി മവാഹിബുൽ ലദുന്നിയയുടെ ഷറഹിൽ സുർഖാനി അവിടെ സുർഖാനിയിലും പറയുന്നുണ്ട്, കാന ഇദാ ദഖല ഷഹ്റു റജബിൻ വ ഷാബാന, ഷാബാൻ വന്നാലും റജബ് വന്നാലും അള്ളാഹു ബാരിക് ലനാ ഫി റജബിൻ വ ഷാബാൻ എന്ന് പറയുന്നുണ്ട്. പിന്നെ നമ്മളെ ഗാലിയത്തുൽ മവായിലിൽ, അതായത് മുഫസ്സിറായ മഹമൂദുൽ ആലൂസി ഉണ്ടല്ലോ, റൂഹുൽ മആനിയുടെ മുസന്നിഫ് മഹമൂദുൽ ആലൂസിയുടെ മോൻ്റെ കിതാബാണ് നുഅ്മാനുൽ ആലൂസി, അദ്ദേഹം എഴുതിയ കിതാബാണ് ഗാലിയത്തുൽ മവായിദ്. ആ ഗാലിയത്തുൽ മവാ മവായിദിലുണ്ട് വഖദ് റുവി അൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അന്നഹു കാന യഖൂലു ഇദാ റഅ ഹിലാല ശഅബാന, ശഅബാൻ മാസം കണ്ടാലും പറയും, ശഅബാൻ മാസം കണ്ടാലും നിർത്തിയേക്കൂല, അല്ലാഹു ബാരിക് ലനാ ഫി റജബിൻ വ ശഅബാന വ ബല്ലിഗ്നാ റമളാൻ. അപ്പോൾ ശഅബാൻ മാസം പിറന്നാലും പറയണേ തന്നെ അല്ലാഹു ബാരിക് ലനാ ഫി റജബിൻ വ ശഅബാന വ ബല്ലിഗ്നാ റമളാൻ, അല്ലാഹു ബാരിക് ലനാ ഫി ശഅബാന എന്ന് മാത്രമല്ല.
ഈ ദുആ റജബിലും ശഅബാനിലും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എപ്പോഴും പതിവാക്കിയിരുന്നു എന്ന് സ്ഥിരപ്പെട്ടിട്ടുണ്ടോ?
നമ്മുടെ നാട്ടിലിപ്പോൾ ഏറെക്കുറെ ഇമാമിങ്ങളും ഖത്തീബുമാരും ഉസ്താദുമാരും അല്ലാത്ത നമ്മളൊക്കെ പിന്നെ അത് പതിവാക്കാറാണ് പതിവ്. ഏ പതിവായി ദുആ ചെയ്യാറാണ് നമ്മുടെ രീതി. നിസ്കാരങ്ങൾക്ക് ശേഷമൊക്കെ നമുക്കത് ഉത്തരം കിട്ടില്ലാണല്ലോ ലക്ഷ്യം. അള്ളാഹു ബാരിക് ലനാ ഫി റസൂലുള്ള അങ്ങനെ ഒരു ദുആ ദുആ ചെയ്തിട്ടുണ്ട്, ആ ദുആൻ്റെ പ്രാധാന്യം നമുക്ക് മനസ്സിലായി. അപ്പോൾ നമുക്കത് ഉത്തരം കിട്ടില്ല നമ്മുടെ പ്രശ്നം. നിസ്കാരങ്ങൾക്ക് ശേഷമൊക്കെ അത് പ്രത്യേകം ദുആക്ക് ഉത്തരമുണ്ട് എന്നും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ നിസ്കാരങ്ങൾക്ക് ശേഷം പ്രത്യേകം ആ ദുആ കൊണ്ടുവരികയാണ്. റസൂല പതിവായി ദുആ ചെയ്തു എന്ന് പതിവായി ദുആ ചെയ്തു എന്ന് സ്ഥിരപ്പെട്ടിട്ടില്ല, റസൂല ദുആ ചെയ്തിട്ടില്ല എന്നും സ്ഥിരപ്പെട്ടിട്ടില്ല. കാന എന്നാണുള്ളത്. കാന എന്ന് പറഞ്ഞാൽ അത് പതിവിനെ സൂചിപ്പിക്കുകയോ സൂചിപ്പിക്കൂലേ എന്നുള്ളതിൽ ഖിലാഫുണ്ട്. അത് പതിവിൽ അത് വ്യക്തം അല്ല എന്നാണ്. ആയിരുന്നു എന്ന് പറഞ്ഞാൽ പതിവായി ചെയ്യാറുണ്ടായിരുന്നു, വ്യക്തമല്ല എന്നാ. എന്തായാലും റസൂല പതിവാക്കിയിട്ടുണ്ട് എന്ന് സ്ഥിരപ്പെടേണ്ടതില്ല ഒരു സുന്നത്ത് നമുക്ക് പതിവായി കൊണ്ടുവരാൻ എന്നുള്ളത് ആലിമീങ്ങൾക്കൊക്കെ അറിവുള്ള ഒരു ഒരു പൊതു കായികയാണ്. ഉസൂലുൽ ഫിഖ്ഹിൽ തന്നെ സുന്നത്തിനെ കുറിച്ച് പറയുന്നിടത്ത് ഷാഫി മദ്ഹബിൽ നബി തങ്ങൾ പതിവായി കൊണ്ടുവന്നതിനും നബി തങ്ങൾ ജീവിതത്തിൽ ഒരിക്കൽ മാത്രം ചെയ്തതിനും ഒക്കെ പ്രയോഗിക്കുന്ന പദമാണ് സുന്നത്ത്. സുന്നത്തിൻ്റെ അർത്ഥം പതിവ് എന്നാ. സുന്നത്ത്, മുസ്തഹബ്, തതവ്വുഅ്, നഫ്ല്, ഈ പദങ്ങളൊക്കെ ഷാഫിയ്യത്തായ നമ്മുടെ അടുത്ത് പര്യായ എല്ലാറ്റിനും ഒരേ മാതിരി പ്രയോഗിക്കും. എന്നാൽ ഹനഫി മദ്ഹബിൽ റസൂല പതിവായി കൊണ്ടുവന്നാൽ അതിന് അവർ സുന്നത്ത് എന്നതിനെ പറയും. പതിവായി കൊണ്ടുവന്നിട്ടില്ലെങ്കിൽ മുസ്തഹബ് എന്ന് പറയും. ഇങ്ങനെ വ്യത്യാസപ്പെടുത്തിയിട്ടുണ്ട് അവർ. അപ്പോൾ ഒരു കാര്യം ഫിഖ്ഹിലൊക്കെ അതുണ്ട്. ഒരു കാര്യം സുന്നത്താവാൻ ആരും പറഞ്ഞിട്ടില്ല, പതിവായി നമുക്കത് ആ സുന്നത്ത് ചെയ്യാൻ റസൂല പതിവായി ചെയ്തു എന്നുള്ളത് സ്ഥിരപ്പെടണമെന്ന് പറഞ്ഞിട്ടില്ല. അതൊക്കെ ഈ പുതിയ പുത്തൻവാദികൾ, നവീനവാദികൾ ഉണ്ടാക്കി തീർക്കുന്ന ചില ചിന്തകളാണ്. അതൊന്നും ഫിഖ്ഹിലുള്ളതല്ല, മുൻകഴിഞ്ഞു പോയ മുഅ്മിനീങ്ങളൊന്നും അങ്ങനെ ചിന്തിച്ചവരുമല്ല. ചുരുക്കത്തിൽ നമുക്കങ്ങനെ പതിവായി അത് ചെയ്യാ ദുആ ചെയ്യാവുന്നതാണ്. എത്ര സുന്നത്തുകളാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഒറ്റ പ്രാവശ്യം ചെയ്തതായിട്ട് സ്ഥിരപ്പെട്ടിട്ടുള്ളൂ, ഹദീസിൽ വന്നിട്ടുള്ളൂ. പക്ഷെ അത് പലപ്പോഴും ചെയ്തിട്ടുണ്ടാവും. എന്നാൽ മാസം കണ്ട സമയത്താണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം റജബ് മാസം അങ്ങനെ ഉദിച്ച് മാസം കാണുമ്പോൾ ചെല്ലുന്നൊരു ദിക്റാണിത് എന്നുള്ളത് അത് പിന്നെ ഹദീസിൽ വ്യക്തമല്ല. കാന ഇദാ ദഖല റജബുൻ, റജബ് ദുഖൂലായാൽ പ്രവേശിച്ചാൽ എന്നാ പറഞ്ഞത്. റജബ് പ്രവേശിക്കൽ മാസം കാണലിലൂടെ അതെല്ലാം അങ്ങനെ തന്നെയാണല്ലോ, എല്ലാ മാസവും അങ്ങനെ തന്നെയാണല്ലോ. പക്ഷേ ഈ ഇദാ ദഖല റജബുൻ എന്ന് പറയുമ്പോൾ അങ്ങനെ അർത്ഥം കൊടുത്തോളണമെന്ന് ഒരിക്കലും അതിൻ്റെ അർത്ഥം ആവണമെന്നില്ല. കാരണം അങ്ങനെ എത്രയോ ഹദീസുണ്ട് വേറെ.
കാന ഇദാ ദഖല റമളാനു അത്തുലക കുല്ല അസീരിൻ വഅതാ കുല്ല സായിലിൻ. റമദാൻ ദുഖൂലായാൽ എന്നാ അതിൻ്റെ അർത്ഥം. റജബ് ദുഖൂലായാൽ എന്ന് പറഞ്ഞാൽ പ്രവേശിച്ചാൽ, ആ പ്രവേശിച്ച് മാസം കാണുന്ന സമയത്ത് റസൂലുള്ള കുറേ അടിമകളെ എത്തിക്കല്ലും, ആ സമയത്ത് ആര് ചോദിക്കുമ്പോൾ ഉത്തരം കൊടുക്കുന്നല്ല അതിൻ്റെ അർത്ഥം. റമദാൻ മാസത്തിൽ ബുഖാരിൻ്റെ ഹദീസുണ്ട്, റമദാൻ മാസത്തിലാണ് മുത്തുനബി ഏറ്റവും സംഭാവന ചെയ്യുക, ധർമ്മം ചെയ്യുക. കാന അജ്വദന്നാസി ഫി റമദാന എന്നുള്ള ഹദീസ് ബുഖാരിയിൽ കാണാം. അപ്പോൾ കാന ഇദാ ദഖല റമദാനു എന്നാണ് റമദാൻ മാസം മൊത്തത്തിൽ എന്നതിൻ്റെ അർത്ഥം. അതുപോലെ ഇദാ ദഖല റമദാനു ഷദ്ദ മിഅ്സറഹു സുമ്മ ലം യഅതി ഫിറാശഹു ഹത്താ യൻസരിഹ, റസൂലുള്ളാഹിൻ്റെ ഒരു ഹദീസാ. ഏ റസൂലുള്ള റമദാൻ പ്രവേശിച്ചാൽ അവിടെ ഇദാ ദഖല റമദാനു, റമദാൻ പ്രവേശിച്ചാൽ ഷദ്ദ മിഅ്സറഹു അരയെടുപ്പ് മുറുക്കിയെടുക്കും. അത് ആ മാസം കാണുമ്പോൾ ഇങ്ങനെ മുറുക്കിയെടുക്കും, പിന്നെ അത് കഴിച്ചുവിടുന്ന അർത്ഥത്തിനല്ല. റമദാൻ മാസം മൊത്തമുള്ള സ്വഭാവം എന്നാണ് പറയുന്നത്. എന്നതുപോലെ ഇതാ ദഖല റജബുൻ, റജബ് പ്രവേശിച്ചാൽ പിന്നെ അവിടുന്ന് അങ്ങോട്ടുള്ള മാസം മൊത്തത്തിലുള്ള സ്വഭാവമാണ്. ഏത് അള്ളാഹു ബാരിക് ലനാ ഫി റജബിൻ വശ, പലപ്പോഴും ആ ദുആ ദുആ അർത്ഥം കൊടുക്കുന്നതിന് യാതൊരു വിരോധമല്ല. ആ അർത്ഥം അത് കൊടുക്കാൻ പാടില്ല എന്നൊരു ഹദീസിൽ ഇല്ലതാനും അതതിന് വ്യക്തമാകുന്നുമുണ്ട്. കാന ഇതാ ദഖലൽ അഷ്റു, അഷ് പിന്നെ റമദാനിലെ പത്ത് അവസാനത്തെ പത്ത് ദുഖൂലായാൽ ശദ്ദ മിഅ്സറഹു അഹിയ ലൈലഹു, രാത്രി സജീവാക്കുമ്പോൾ ഐഖല അഹ്ലഹു, വീട്ടുകാരെ റസൂല ഉണർത്തും. ഇങ്ങനെ അവിടൊക്കെ കാന ഇതാ ദഖല ഇതാ ദഖല എന്നുള്ളത് അതിൻ്റെ അർത്ഥം ആ ദുഖൂലിൻ്റെ സമയത്ത് മാത്രം എന്നല്ല, പൊതുവെ ആ സമയമായി കഴിഞ്ഞാൽ പിന്നെ അങ്ങനെയാണ് എന്നാണല്ലോ. ആ അർത്ഥം നമുക്ക് ഇവിടെയും കൊടുക്കാം. പക്ഷേ ഹദീസിൻ്റെ ഒരു കിതാബിൽ നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ ഇബ്നുൽ ഹസ്സാ അവർ നാനൂറ്റി എൺപതിൽ വഫാത്ത്, അവർ ഫളായിലു ഷഹരി റജബിൻ എന്ന് പറഞ്ഞ കിതാബിൽ അവർ ഈ ഹദീസ് ഉദ്ധരിച്ചപ്പോൾ അള്ളാഹു ബാരിക് ലനാ ഫി റജബിൻ വ ഷഅബാൻ എന്നുള്ള ഹദീസ് ഉദ്ധരിച്ചപ്പോൾ അവർ ആ ഹദീസിനെ അധ്യായമായി കൊടു അധ്യായമായി ഇട്ടത് ബാബു ദുആഇ ഫിസ്തിഹിലാലി ഷഹരി റജബിൻ, റജബ് മാസം ഉദിക്കുമ്പോൾ ഉള്ള പ്രാർത്ഥന എന്നാണ് അവർ അധ്യായം കൊടുത്തത്. ഇമാം നവവി റഹിമഹുല്ല അദ്കാറിൽ പിന്നെ അദ്കാറിൽ പറഞ്ഞത് ബാബുമാ യഖൂലുഹു ഇദാ റഅൽ ഹിലാല വമാ യഖൂലു ഇദാ റഅൽ ഖമറ, ചന്ദ്രകല കാണുമ്പോൾ എന്താ പറയേണ്ടത്. പക്ഷെ അത് പറയേണ്ടത് എന്നുള്ള അധ്യായം ഇട്ടിട്ട് ആ അധ്യായം ഇട്ട ഉടനെ ഈ ഹദീസല്ല കൊണ്ടുവന്നത്. അള്ളാഹുമ്മ അഹില്ലഹു അലൈന ബിൽ അംനി ബിൽ യുംനി വൽ ഈമാൻ വൽ ഇസ്ലാം റബ്ബി വ റബ്ബുക്കല്ലാ എന്ന് പറഞ്ഞ ആ ദിക്ർ ചൊല്ലണം. അങ്ങനെ രണ്ട് മൂന്ന് റിപ്പോർട്ട് അതിനെ കൊണ്ടുവന്ന് ബിൽ അംനി എന്നുണ്ട് ബിൽ യുംനി എന്നുണ്ട്. ആ റിപ്പോർട്ടൊക്കെ പറഞ്ഞ് അവസാനം പിന്നെ പറഞ്ഞതാ റുവീന ഫി ഫിൽ ഹില്യത്തി എന്ന് പറഞ്ഞിട്ട് നമ്മൾ നേരത്തെ വായിച്ച ഇബാറത്ത് പിന്നീട് റസൂൽ അങ്ങനെ പറയും ഇദാ ദഖല റജബുൻ അല്ലാഹു ബാരിക് ലനാ ഫി റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമദാൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നവവി ഇമാം പറഞ്ഞത് ഈ വിഷയത്തിൽ വ്യക്തതല്ല. കാരണം നബീമാൻ പറഞ്ഞത് മാസം കണ്ടാൽ ചൊല്ലേണ്ടത് എന്ന് പറഞ്ഞിടത്ത് പൊതുവേ മാസം കണ്ടാൽ ചൊല്ലേണ്ട ദിക്റ പറഞ്ഞിട്ടുള്ളത് അല്ലാഹുമ്മ അഹില്ലഹു അലൈനാ ബിൽ യുംനി വൽ ഈമാൻ എന്നുള്ള ദിക്റ പറഞ്ഞിട്ടുള്ളത്. പിന്നെ ആ നിമിഷം മുതൽക്ക് തുടങ്ങേണ്ടതാണ് അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വ ബല്ലിഗ്നാ റമദാൻ. അതുകൊണ്ട് അവസാനം ആ ദിക്റും പറഞ്ഞു, അത്രേ അർത്ഥമുള്ളൂ. ഇനി നമ്മുടെ ഇബ്നുൽ ഹദ്ദാ റഹിമഹുല്ല അവരുടെ ഹദീസിൻ്റെ കിതാബിൽ ബാബു ദുആഇ ഫിസ്തിഹിലാലി ഷഹരി റജബിൻ, റജബ് മാസം കാണുമ്പോൾ ഉദിക്കുമ്പോൾ ചൊല്ലേണ്ട ദിക്ർ എന്ന് അവർ അധ്യായം കൊടുത്തിട്ടുണ്ടെങ്കിൽ അതും നാം പറഞ്ഞതിന് എതിരല്ല. കാരണം മുഹദ്ദിസീങ്ങൾക്ക് ഒരൊറ്റ ഹദീസ് തന്നെ മുഹദ്ദിസീങ്ങൾ പല ആ ഹദീസിൻ്റെ പല മാന മീനിങ് നോക്കിയിട്ട് പല അധ്യായങ്ങൾ ഇടുന്ന സ്വഭാവമുണ്ട്. പല കിതാബുകളിൽ ഒരൊറ്റ ഹദീസിന് പല കിതാബുകൾ പല അധ്യായമായിട്ട്. ഇമാം ബുഖാരി തന്നെ ഒരൊറ്റ കിതാബിൽ സ്വഹീഹുൽ ബുഖാരിയിൽ തന്നെ ഒരൊറ്റ ഹദീസിന് അഞ്ച് സ്ഥലങ്ങളിൽ അഞ്ച് അധ്യായം ഇട്ടിട്ടുണ്ട്. അതെങ്ങനെ? അത് അത് ബാഹ്യമായ അർത്ഥമല്ല താനും, ഗവേഷണം ചെയ്ത് അതിനെക്കുറിച്ച് ഇസ്തിംബാത്ത് ചെയ്താൽ മനസ്സിലാകുന്ന അർത്ഥം നോക്കിയിട്ട് ഇമാം ബുഖാരി വിവിധ അധ്യായങ്ങളിട്ടിട്ട് ഒരേ ഹദീസ് കൊണ്ടുവരും. അത് ഇസ്തിംബാത്ത് പഠിപ്പിക്കലാണ്. ഒരു ഹദീസിൽ നിന്ന് എങ്ങനെയാണ് അഹ്കാമ് കണ്ടുപിടിക്കുക, മുജ്തഹിദീങ്ങൾ എങ്ങനെ കണ്ടുപിടിച്ചു, എങ്ങനെ കണ്ടുപിടിക്കാം എന്ന് പഠിപ്പിക്കലാണ് ഇമാം ബുഖാരിയുടെ ഉദ്ദേശ്യം. അപ്പോൾ ഇവിടെ ഇബ്നുൽ ഹദ്ദായ് റഹിമഹുല്ല ഇദാ ദഖല റജബുൻ എന്ന് പറഞ്ഞതിന് അങ്ങനെ ഒരു അധ്യായം ഇട്ടിട്ടുണ്ടെങ്കിൽ അങ്ങനെ അങ്ങനെയും ഇതിന് അധ്യായം ഇടാമെന്നേ അർത്ഥമുള്ളൂ. അത് തന്നെ, അത് മാത്രമാണ് ഇതിൻ്റെ അർത്ഥമെന്നൊരിക്കലും ഉദ്ദേശം ഉണ്ടാവില്ല.
ഇനി ഈ ദുആ ചെയ്യുന്ന സമയത്ത് ചിലരൊക്കെ അല്ലാഹുമ്മ ബാരിക് ലനാ ഫി റജബിൻ വ ശഅബാൻ വ ബല്ലിഗ്നാ റമദാൻ എന്നുള്ളിടത്ത് വ ബല്ലിഗ്നാ ഷഹ്റ റമദാൻ, ഷഹ്ർ എന്ന് കൂട്ടിച്ചേർത്തി ദുആ ചെയ്യുന്നത് കാണാം. ഇങ്ങനെ കൂട്ടിച്ചേർത്തി ഷഹ്ർ എന്ന് കൂട്ടിച്ചേർത്തിയിട്ട് ദുആ ചെയ്യേണ്ട ആവശ്യമുണ്ടോ?